പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണ റിപ്പോർട്ടുണ്ട്. സൗദിയിൽ സന്ദർശനത്തിനെത്തിയ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. മലപ്പുറം തിരൂർ സ്വദേശി റംലാബി തൂവക്കാട്, 48 വയസ്സ്. സൗദി പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ജിദ്ദക്ക് സമീപം ഖുലൈസിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഭർത്താവ് അബ്ദുൽ നിരപ്പിൽ, മക്കൾ അൻസിറ, സഫ. മൃതദേഹം ഖുലൈസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. മരണാനന്തര നടപടികർമ്മങ്ങൾ പൂർത്തിയാക്കാൻ KMCC Khulais പ്രവർത്തകർ രംഗത്തുണ്ട്. പടച്ച റബ്ബേ, രണ്ട് മക്കളുടെ ഉമ്മയാണ് റബ്ബേ. അവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ആ മക്കളെ നീ സംരക്ഷിക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, സൗദിയിൽ സന്ദർശിക്കാൻ വന്നതാണ് റബ്ബേ, ഇങ്ങനെ തിരിച്ചു വരില്ല എന്ന് കരുതിയിട്ടുണ്ടാവില്ല റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, സ്വർഗ പൂങ്കാവനം തന്നെ കൊടുക്കണേ റബ്ബേ. അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ ആ പ്രകാശം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. റബ്ബേ, മാരകമായ പല രോഗത്തിന് അടിമപ്പെട്ട് ഒരുപാട് രോഗികൾ കിടപ്പിലാണ് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. കുടിവെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ഒരുപാട് രോഗികൾ വിഷമത്തിലാണ് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എല്ലാ രോഗത്തിൽ നിന്നും എല്ലാ മുസീബത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ജീവിതവും മരണവും നീ നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യുക. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.